പാലക്കാട് കൊല്ലങ്കോടുകാരിയായ നിമിഷപ്രിയ യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോൾ മോചനത്തിനു വേണ്ടി പല ശ്രമങ്ങളും നടത്തി നോക്കിയെങ്കിലും ഫലിച്ചില്ല. ഒടുവിൽ കേരളത്തിലെ ഒരു മതപണ്ഡിതന് അത് സാധ്യമായതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പരക്കെ പ്രശംസിക്കപ്പെടുന്നു. ലോകത്തെ വിവിധ രാഷ്ട്രങ്ങളിൽ നിരപരാധികളടക്കം പല കുറ്റങ്ങളിലും ശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഒരു യമൻ പൗരനെ കൊന്ന് വെട്ടിനുറുക്കി ക്രൂരമായി കൊല ചെയ്തുവെന്ന് തെളിയിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു സഹതാപം ആവശ്യമുണ്ടോ? തങ്ങളുടെ സ്വാധീനം കൊണ്ട് അത്തരം കേസുകൾ ഇടപെട്ട് രക്ഷപ്പെടുത്തേണ്ടതുണ്ടോ? വിവിധ ജയിലുകളിലെ കുറ്റവാളികളെ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ പരിശ്രമിക്കേണ്ടതുണ്ടോ? പരക്കെ പ്രശംസിക്കപ്പെടാൻ എന്താണു കാരണം? കുറ്റവാളിയെന്ന് തീരുമാനിക്കപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്തുന്നത് പുണ്യകർമ്മമാകുമോ? അങ്ങയുടെ നിലപാടെന്താണ്?
നിമിഷപ്രിയ തൻ്റെ സ്ഥാപനത്തിൻ്റെ സഹപാർട്ട്ണറെ, പങ്കാളിയെ നിഷ്ഠൂരമായി കൊല ചെയ്തുവെന്ന് മാത്രമല്ല, വെട്ടി നുറുക്കി നൂറ്റി ചില്ലാനം കഷ്ണങ്ങളാക്കിയതിൻ്റെ ശേഷം വാട്ടർ ടാങ്കിൽ കെട്ടു എന്നുള്ളതാണ് ഞാനൊക്കെ വായിച്ചിരുന്നത്. ഈ പെണ്ണിൻ്റെ വധശിക്ഷയെക്കുറിച്ച് പറയുന്ന റിപ്പോർട്ടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അത്ര ക്രൂരയായ ഒരു പെണ്ണ് എന്നുള്ള നിലക്കാണ് നിമിഷപ്രിയയെ നമ്മൾ വായിച്ചു കൊണ്ടത്. ഞാൻ രാവിലെ പത്രം വായിക്കുമ്പോഴാണ് നടക്കുന്ന വിവരങ്ങളൊക്കെ അറിയാറുള്ളത്. മറ്റു വാർത്തകളൊന്നും സാധാരണ കേൾക്കാറോ കാണാറോ ഇല്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് പത്രം രാവിലെ സുബഹി നിസ്കരിച്ചതിന് ശേഷം പത്രം വായിച്ചപ്പോൾ അന്തം വിട്ടുപോയി. പത്രത്തിൽ കാണുന്നത് ഈ നിമിഷപ്രിയയെ വിട്ടുകിട്ടാൻ വേണ്ടി പരിശ്രമിച്ചു, കേരളത്തിലെ വലിയൊരു ആര്യം ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളൊരു റിപ്പോർട്ടാണ് കണ്ടത്. അതിൻ്റെ മുൻപ് നമ്മുടെ മറ്റേതൊരു ഇതുണ്ടായിരുന്ന ഷാറോൺ വധത്തിൻ്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ആ കാര്യം പ്രത്യേകം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഈ കൊലക്കുറ്റം എന്ന് പറയുന്നത് ക്രൂരമായിട്ടുള്ള കൊലയാണെങ്കിലും മറ്റെന്ത് കൊലയാണെങ്കിലും ആ കൊല എത്ര ശക്തമായ രീതിയിൽ വളരെ വെറുക്കപ്പെട്ട രീതിയിലുള്ള കൊലയാണെങ്കിലും ആ കൊലക്ക് പകരമായി പ്രതിക്രിയ എന്നുള്ള നിലയിൽ വധം വിധിക്കുമ്പോൾ, വധിക്കാൻ വേണ്ടി വിധിക്കുമ്പോൾ അപ്പോൾ കുറേ കൂട്ടർക്ക് ഇങ്ങോട്ട് ഒഴുകലാണ് ദയയും കൃപയും ഒക്കെ. അതിൻ്റെ മുമ്പ് ക്രൂരമായ കൊലപാതകത്തെ സംബന്ധിച്ച് ആരും പറയാറില്ല. അപ്പോൾ ആർക്ക് ദയ ഉണ്ടാവാറില്ല, അതിൽ കൊല്ലപ്പെട്ടവരോട് സ്നേഹമോ കരുണയോ ആർക്കും തോന്നാറില്ല. ഇങ്ങനെയാണ് സാധാരണ സംഭവിക്കാറുള്ളത്. വിദേശിയായൊരു വനിത യമനിൽ പോയിട്ട് അവിടുത്തെ സ്വദേശിയായ ഒരാളോടൊപ്പം അയാളുടെ നിയന്ത്രണത്തിൽ അയാൾക്ക് കിട്ടുന്ന നിയമപരമായ ആനുകൂല്യം ആസ്വദിച്ചുകൊണ്ടാണ് അവിടെ സ്ഥാപനം തുടങ്ങുന്നത്.
അങ്ങനെ സ്ഥാപനം തുടങ്ങി നിൽക്കുമ്പോൾ ആ സ്ഥാപനത്തിലെ കൂട്ടുകാരനായ അയാളെയാണ് ഇപ്പോൾ ഈ കൊന്നത്. കൊന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ വിഷം കയറ്റി കൊല്ലുക എന്ന് പറഞ്ഞ മാതിരി ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്നിക്കുകയാണല്ലോ. കണക്കില്ലാത്ത മരുന്നുകൾ, കൊല്ലുന്ന മരുന്ന് ഏതാണ്, എത്ര അളവ് ചെല്ലാന്നൊക്കെ അറിയാവുന്ന ഒരു നേഴ്സാണ്. ആ നേഴ്സ് വിഷം കയറ്റി ഇഞ്ചക്ഷൻ ചെയ്ത് കൊല്ലണ മാതിരി കൊന്നതാണ്. കൊന്നൊക്കെ ചെയ്ത ശേഷം ഇതിൻ്റെ കൊലയുടെ അടയാളങ്ങളും അതിൻ്റെ തെളിവുകളുമൊക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ മുറിച്ച് നുറുക്കുന്നത്. 120 മുറി കഷണ്ടിയാക്കിയതാണ് ഒരു മനുഷ്യൻ്റെ ശരീരം. അങ്ങനെ വെട്ടി നുറുക്കാൻ വേറെ ഒരു സഹനേഴ്സിനെയും കൂട്ടിയിട്ട് രണ്ടാളും കൂടി ആക്കിയതാണ് ഈ സംഭവം. ഈ കൊലയുടെ പേരിൽ യമനിൻ്റെ കോടതി വിധിക്കുന്നത് കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ മാപ്പ് ചെയ്യാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയാണ് ഇസ്ലാമിലെ നിയമം. പേരിന് മുസ്ലിം രാഷ്ട്രമാണ്, ഏറെക്കുറെയൊക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ ഇസ്ലാമിക നിയമമാണ് എമ്മിൽ നടപ്പാക്കുന്നത്. ആ നിലയ്ക്ക് ഇസ്ലാമിക നിയമപ്രകാരം കൊല ചെയ്യപ്പെട്ട ആളുടെ ബന്ധുക്കൾ മാപ്പ് നൽകുന്നില്ലെങ്കിൽ പകരം കൊല്ലലിനെ കണക്ക്. ആ നിലയിൽ മാപ്പ് നൽകാൻ തയ്യാറാകാതെ അവർ ആരാ തയ്യാറാകുക? ആരും തയ്യാറാവോ? അവൻ എൻ്റെ വാപ്പാനെ ഇത്ര ക്രൂരമായി കൊല ചെയ്യപ്പെടുകയും അതിനുശേഷം വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കിയിട്ട് ഒന്നാകെ നുറുക്കിയിട്ട് ആ കണ്ടം കണ്ടങ്ങൾ കൊണ്ട് ഈ വാട്ടർ ടാങ്കിലായിരുന്നു. വാട്ടർ ടാങ്കിൽ എത്ര ആൾക്കാരെ വെള്ളം നാശാവും? ആ വാട്ടർ ടാങ്ക് ഉപയോഗിക്കുന്നവരൊക്കെ എന്തോ ആവൂലേ? അവർക്ക് പോലും നാശമുണ്ടാക്കുന്ന തരത്തിൽ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ഒരു പെണ്ണിനെ, ആ ക്രൂരകൃത്യം ചെയ്ത ഒരു പെണ്ണിനെ കൊല ചെയ്യുന്നതിൽ നിന്ന് ആരും സമ്മതിക്കൂല. ഒരു രക്തമുള്ള, സാധാരണ രക്തബന്ധമുള്ള ആരും അങ്ങനെ മാപ്പ് ചെയ്യാൻ സാധ്യതയില്ല. അങ്ങനെ മാപ്പ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് കൊലശിക്ഷ. ഈ മാപ്പ് ചെയ്യാത്തതിൻ്റെ പേരിലുള്ള കൊലശിക്ഷ ഇളവ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കാനോടെ മാപ്പ് ചെയ്യാൻ വേണ്ടി ഇവരെ പ്രേരിപ്പിക്കുന്നൊരു പണിയാണ് അവിടെ നടക്കാവുള്ളൂ. അതെന്ത് നിലക്കാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന കേരളത്തിലെ മുസ്ലിംമാരോ മറ്റുള്ളവരോ ആക്കിയത് നമുക്കറിയില്ല. നമ്മൾ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ വിഷമം തോന്നിയിരുന്നു. പക്ഷേ ഒരു പണ്ഡിതനല്ലേ, മതപണ്ഡിതനല്ലേ, ഇടപെടലുകൾ എന്തായി, ആ ഇടപെടലുകൾ എന്തിനായിരുന്നു, ഏത് നിലക്കാണിത് ചെയ്തതെന്നൊന്നും നമുക്ക് തിരിയില്ല. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ് എന്താണെന്നില്ല. അദ്ദേഹം പുറത്തു പറഞ്ഞ കാരണം നമ്മളൊക്കെ വായിച്ചത് മനുഷ്യത്വപരമായി എന്നാണ്. മനുഷ്യത്വപരമായി എന്നുള്ളത് ഈ ഘാതകിക്കും കൊലക്കുറ്റം ചെയ്ത പെണ്ണിനും മാത്രം ബാധകമല്ലല്ലോ. മനുഷ്യത്വം യമനിലുള്ള ഒരു മുസ്ലിം സഹോദരനായ അറബിയായ ആ സഹോദരനോടുമാണല്ലോ മനുഷ്യത്വം. അപ്പോൾ മനുഷ്യത്വപരമായി നമ്മളെ നാട്ടിൽ അങ്ങനെ നമ്മൾ പറഞ്ഞതാണ്, ഇസ്ലാമിൻ്റെ പ്രതിക്രിയാ നിയമം വരുമ്പോഴാണ് ഈ ഇളക്കം അധികവും.
ഇസ്ലാമിൻ്റെ പ്രതിക്രിയാ നിയമത്തിലെ കൊലത്തിൻ്റെ ശിക്ഷയോ വധശിക്ഷ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അപ്പൊരു പ്രത്യേക ഇളക്കാണ് നാട്ടിലൊട്ടാകെ. മാധ്യമങ്ങളും ഇസ്ലാമോഫോബിയെ ബാധിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രക്കാരും രാഷ്ട്രീയക്കാരും മൈമകിട്ടളവുക എന്നുള്ളത് സാധാരണയാണ്. നമ്മൾ ഫറൂഖിലെ ഒരു അബ്ദുറഹീമിൻ്റെ കേസ് അങ്ങനെ ആയിരുന്നില്ല. അത് കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ മാപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ ആ മാപ്പ് ചെയ്യുമ്പം ദിയത്ത് കൊടുക്കണല്ലോ സഹായധനം. ആ എന്തൊരു മണിയാ ആ മണി, എന്തിനു മണിയാ, ബ്ലഡ് മണിയോ? ആ ബ്ലഡ് മണി എന്ന് പറഞ്ഞ് ദിയത്ത് എന്നാണ് നമ്മളെനിക്ക് കിതാബ് പഠിച്ചത്. ആ ദിയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സംഖ്യയില്ലാത്തപ്പോൾ ആ സംഖ്യ തേക്കാൻ വേണ്ടിയിട്ട് വല്ല മാർഗമുണ്ടോ നോക്കാനാണ് നമ്മൾ കേരളത്തിലെ ആളുകളൊക്കെ പരിശ്രമിച്ചത്. കൈമയും മറന്ന് എല്ലാ കേരളീയ ജനതയിൽ എല്ലാവരും മതേതര ഇന്ത്യക്ക് തന്നെ അഭിമാനമാകുന്ന രീതിയിൽ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ആ സഹായധനം വളരെ പെട്ടെന്ന് സ്വരൂപിച്ചുകൊണ്ട് നോക്കിയത്. എന്നുകൊണ്ട് ഇപ്പം അതിന് വിട്ട് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്, ആയിട്ടില്ല, അതിൻ്റെ ക്രമങ്ങൾ ശരിപ്പെട്ടിട്ടില്ല. ഇവിടെ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിലും അങ്ങനെ ഒരു ഒഴുകലാണ്. അതിൽ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവും, സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ അങ്ങോട്ട് ആക്കലല്ലേ ഒരു വിഷയം. എന്ത് താല്പര്യത്തിലാണ് നമുക്കറിയില്ല. നമ്മുടെ ഒരു മലയാളി പെണ്ണാണല്ലോ എന്നുള്ള നിലക്കായിരിക്കും. ഒരു മലയാളി പെണ്ണ്, മറ്റേ അറബി പെണ്ണ്, അറബി പുരുഷനല്ലേ. പിന്നെ ഏത് പുരുഷനും ഒരു ഭാഗത്ത് പുരുഷനും ഒരു ഭാഗത്ത് പെണ്ണും ആകുമ്പോൾ ഒരു സാധാരണ നിലയിലുള്ള ഒരു ഉയർന്നു വരുന്ന ഒരു പരാതിയാണ് പീഡനത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പോൾ ആ പീഡനം സഹിക്കുക വയ്യാഞ്ഞിട്ടോ അല്ലെങ്കിൽ പീഡനം തടയാൻ വേണ്ടിയിട്ടോ എന്ന് പറയുന്നത്. അത് ആണും പെണ്ണും രണ്ട് ഭാഗത്ത് പോകുമ്പോൾ എപ്പോഴും ഉണ്ടാവും. ഇത് ഇവിടെ നമുക്ക് വിശ്വസിക്കാൻ ന്യായമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം സഹപ്രവർത്തകരായി സഹക്കച്ചവടക്കാരായി അവർ സ്ഥാപനം നടക്കില്ലേ? അങ്ങനെ സ്ഥാപനം നടത്തുമ്പോൾ ആണും പെണ്ണും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവർ തമ്മിൽ അവർ രണ്ടുപേരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ അവർ സഹക്കച്ചവടക്കാരായിട്ട് ആ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ അതുവരെ ഇല്ലാത്ത കൊല്ലാനായിട്ട് വരുന്ന സമയത്ത് വരുന്നൊരു പീഡന പ്രശ്നമില്ല. ഇനി പീഡന പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത്തരം പീഡനങ്ങൾക്ക് പരിഹാരമായിട്ട് നാട്ടിൽ പരാതി കൊടുക്കാനൊക്കെ അവിടെയൊക്കെ നല്ല വകുപ്പുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആ പീഡനത്തിന് രക്ഷപ്പെടാനും ആളെ പിടിച്ചു കൊണ്ടുപോകാനൊക്കെ സാധിക്കുമല്ലോ. അതിനൊന്നും കൊല ചെയ്യൂല. അപ്പോൾ കൊല ചെയ്യുന്നത് മറ്റെന്തോ തരത്തിൽ തന്നെയാണെന്നാണ് സാഹചര്യ തെളിവുകളൊക്കെയും പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ക്രൂര കൊലക്കുറ്റം ചെയ്ത ഒരു പെണ്ണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത് അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ് എന്തായാലും. പക്ഷേ ഇവിടെ ആഘോഷിക്കുകയാണ് കാണുന്നത്. ഒന്നായിട്ട് നമ്മളെ മൂല്യന്മാരും പിടിച്ചൊക്കെ ആഘോഷിക്കുക. അപ്പോൾ ഇതൊക്കെ എന്താ ഒരു സാധാരണ രാഷ്ട്രീയ രംഗത്തൊക്കെ കാണുന്ന മാതിരിയുള്ള ഈ മതപണ്ഡിതന്മാരുടെ അടുക്കൽ ഈ PR വർക്കും മറ്റുമൊക്കെ ആയിട്ടുള്ള ഇടപാടാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഇടപാടൊക്കെ ഒന്നായിട്ടൊരു ആഘോഷമായിട്ട് നമ്മൾ കാണുമ്പം തന്നെ ഒരു പ്രയാസം തോന്നുന്ന തരത്തിലാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏതായാലും ആവട്ടെ, ആ വിഷയം അവരൊക്കെ ജീവിച്ചിരിക്കുന്നവർ തന്നെയാണല്ലോ, അവരുമായി തന്നെ ചോദിക്കുന്നതും അവർ തന്നെ വിശദീകരിച്ച് തരേണ്ടതുമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ച് കേട്ടപ്പം തൽക്കാലം ഒരു പ്രയാസം തോന്നി. ആ പ്രയാസം ഒന്ന് പങ്കുവെക്കുന്നു നിങ്ങളുമായിട്ട് എന്ന് മാത്രം.